ബാലസൗഹൃദഗ്രാമം പദ്ധതി നടപ്പിലാക്കി പടിയൂർ കല്യാട് പഞ്ചായത്ത്. കുട്ടികളുടെ ശാരീരികവും മാനസികവും ഭൗതികവുമായ സമഗ്രമായ വികാസമാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ പറഞ്ഞു.
പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് ബാലസൗഹൃദ ഗ്രാമം എന്ന ഒരു നൂതനമായ ആശയം മുന്നോട്ട് വെച്ച് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. കിലയുടെയും അതുപോലെ യൂണിസെഫിൻ്റെയും മാർഗനിർദ്ദേശത്തോടു കൂടിയിട്ടുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പൂജ്യം മുതൽ പതിനെട്ട് വരെ വയസ്സ് വരെയുള്ള മുഴുവൻ കുട്ടികളുടെയും, ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കുട്ടികളുടെയും ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ സമഗ്രമായ വികാസമാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. നാളത്തെ പൗരന്മാർ എന്ന നിലയിൽ മാത്രമല്ല, നാളെ സമൂഹത്തെ നിർമ്മിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നവരാണ് കുട്ടികൾ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ കുട്ടികളുടെ സമഗ്രമായ വികാസത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളെയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ടാണ് ബാലസൗഹൃദ ഗ്രാമം എന്നുള്ള കാഴ്ചപ്പാട് രൂപീകരിച്ച് മുന്നോട്ട് പോകുന്നത്. പദ്ധതി പ്രവർത്തനങ്ങളിലും ആസൂത്രണങ്ങളിലും കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും വ്യത്യസ്തമായ കാരണങ്ങളാൽ കൊണ്ട് പിന്നോക്കം പോകുന്ന കുട്ടികളെ മുന്നേറ്റത്തിലേക്ക് പഠനകാര്യത്തിലായാലും പാഠ്യേതര പ്രവർത്തനങ്ങളിലായാലും മുന്നോട്ട് കൊണ്ടുവരാനുള്ള പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായി ലഭിക്കുന്ന ഫണ്ടുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, അവരുടെ സർഗപരമായ ശേഷികൾ വികസിപ്പിക്കൽ, ഇതിനുള്ള ഊന്നൽ നൽകിക്കൊണ്ടാണ് പദ്ധതി പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് പൂർണ്ണമായും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ മേൽനോട്ടത്തിലാണ്. ഇതിനുവേണ്ടി ചൈൽഡ് റിസോഴ്സ് സെൻറ്റർ എന്ന ഒരു കമ്മിറ്റി പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ചൈൽഡ് അഡ്വൈസറി ബോർഡ് എന്ന് പറയുന്ന ഒരു ഉപദേശക സമിതിയും ഇതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ്. പതിനഞ്ച് വാർഡുകളിലും ഗ്രാമപഞ്ചായത്ത് മെമ്പർ ചെയർമാനും അങ്കണവാടി വർക്കർ കൺവീനറുമായി ചൈൽഡ് റിസോഴ്സ് സെൻ്ററുകൾ പതിനഞ്ച് വാർഡുകളിലും രൂപീകരിച്ച് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഇങ്ങനെ പൂർണ്ണമായും ജനകീയമായ പിന്തുണയിൽ കൂടിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ഒരു കുട്ടി ജനിക്കുന്നത് ആ കുട്ടിയുടെ അമ്മയുടെ ഗർഭപാത്രത്തിലാണ്. ഇപ്പോൾ ഒരു അമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീ ഗർഭിണിയാകുന്ന സന്ദർഭം മനസ്സിലാക്കി തുടങ്ങിയാൽ മുതൽ പഞ്ചായത്തിൻ്റെ രജിസ്റ്ററിൽ ആ കുട്ടിയുടെ പേര് രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. ആ ഗർഭകാലയളവിൽ കുട്ടിക്കും അമ്മക്കും ലഭിക്കേണ്ടുന്ന എല്ലാവിധ പരിചരണങ്ങളും ലഭിക്കുന്നുണ്ട് എന്ന കൃത്യമായി ഉറപ്പുവരുത്തുക. അവരുടെ ഗർഭകാലത്തെ ആനന്ദകരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു ഒന്ന്. രണ്ടാമത്തത്, കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഓരോ ഘട്ടത്തിലും ഉണ്ടാകേണ്ടുന്ന വളർച്ച സസൂക്ഷ്മം പരിശോധിക്കുകയും വിലയിരുത്തുകയും അതിൽ പോരായ്മകളും വിടവുകളും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള പരിശ്രമങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. മൂന്ന്, ആ കുട്ടി വളർന്നു വരുമ്പോൾ ആ കുട്ടിയുടെ ഒന്നാമത്തെ ഘട്ടമായ വിദ്യാഭ്യാസ ഘട്ടമായ അങ്കണവാടി തലങ്ങളിൽ മുഴുവൻ കുട്ടികളും എത്തുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുകയാണ് ചെയ്യുന്നത്. അതിനാവശ്യമായ കാര്യങ്ങൾ ഈ ചൈൽഡ് റിസോഴ്സ് സെൻ്റർ മുഖാന്തരം നടപ്പിലാക്കുകയാണ്. അതിനുശേഷം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ആ ഓരോ കുട്ടിയും ഓരോ പ്രായത്തിലും ആർജിക്കേണ്ടുന്ന നേട്ടങ്ങൾ ആർജിച്ചു എന്ന് ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. ആ കുട്ടി കൗമാരപ്രായത്തിലേക്ക് എത്തുമ്പോൾ കൗമാരക്കാരായ കുട്ടികൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകിക്കൊണ്ടുള്ള പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. അങ്ങനെ പതിനെട്ട് വയസ്സ് വരെ പൂർണ്ണമായും പഞ്ചായത്തിൻ്റെ പദ്ധതി പ്രവർത്തനങ്ങളിൽ കൂടി അല്ലെങ്കിൽ പദ്ധതിയിൽ കൂടി കടന്നു പോകുന്ന കുട്ടികളായിരിക്കും പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിലെ കുട്ടികൾ. അതുകൊണ്ട് തന്നെ അവർ ഓരോ പ്രായഘടനയിലും ആർജിക്കേണ്ടുന്ന ശാരീരികവും മാനസികവും ഭൗതികവുമായ ശേഷി ആർജിച്ചെടുക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് പഞ്ചായത്തിനുള്ളത്. ഇപ്പം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഉള്ള സർവേ പ്രവർത്തനങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. തീർച്ചയായും പതിനെട്ട് വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികളും ഈ പദ്ധതിയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ഇനി ജനിക്കാൻ പോകുന്ന കുട്ടികളും ഈ പദ്ധതിയുടെ ഭാഗമായി മാറും.